തമിഴ്നാട്ടിലെ അയോധ്യയായി മാറുകയാണ് തിരുപ്പങ്കുണ്ട്രം.
ഉം.
അതായത് ഒരു വിഭാഗം മുസ്ലിങ്ങൾ പറയുന്നു അത് സിക്കന്ദർ മല എന്നറിയപ്പെടണം, ആ മുസ്ലിം വിഭാഗങ്ങൾ പറയുകയാണ്.
ഉം.
ആ പക്ഷേ ജഡ്ജി വരെ അവിടെ ദീപം തെളിക്കാനുള്ള അനുമതിയൊക്കെ കൊടുത്തു. ആ ജഡ്ജി ഇംപീച്ച് ചെയ്യണമെന്നും പറഞ്ഞ് കുറെ എണ്ണം രംഗത്തെത്തിയിട്ടുണ്ട്. അപ്പോ സ്റ്റാലിൻ ഇപ്പോ ജഡ്ജിയെ ഇപ്പൊ തന്നെ ഇംപീച്ച് ചെയ്ത് മാറ്റണമെന്നൊക്കെ പറഞ്ഞ് കിടന്നങ്ങ് തിളയ്ക്കുകയാണ്. മുരുകൻമല എന്ന പേര് വേണ്ട.
ഉം.
ഇത് കേൾക്കുമ്പോ തന്നെ വല്ലാത്തൊരു അസഹിഷ്ണുത അസ്വസ്ഥതയൊക്കെയാണ് സ്റ്റാലിനും ഉദയനിധി സ്റ്റാലിന്റെ മകനും ചില ആളുകൾക്കൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് നമുക്ക് അത് പേര് വേണ്ട എന്നങ്ങ് പറയുകയാണ്. പറ്റുമെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് ഹിന്ദുക്കളെ മുഴുവൻ അടിച്ചോട്ടിക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. കാരണം സനാതന ധർമ്മം ഞങ്ങളെ നിഘണ്ടുവിൽ പോലുമില്ല എന്നാണ് സ്റ്റാലിൻ പറയുന്നത്.
ഉം.
ഇപ്പോ സ്റ്റാലിനെ തമിഴ്നാട്ടിലെ ജനം പച്ചയ്ക്ക് കത്തിക്കുവോ?
ഉം. അതിനു മുമ്പ് സ്റ്റാലിൻ പണ്ടൊരു സ്റ്റാലിയോണാണ്. സ്റ്റാലിയൻ അറിയാമല്ലോ, പടക്കുതിര, ആ അല്ലെങ്കിൽ വിത്തുകുതിര പോലെ.
ഉം ഉം
ആ സമയത്ത് മൂന്ന് പേരെയാണ് കല്യാണം കഴിച്ചത്. കുഴപ്പമില്ല, അച്ഛനും ആ പാരമ്പര്യം കാത്തു സൂക്ഷിച്ചു.
ഉം
ഏത് വകയിലായിതെന്ന് എനിക്കറിയാൻ വയ്യ. ഇങ്ങനെ അനുവാദമുള്ളത് ഇന്ത്യയിൽ മതങ്ങൾക്കിടയിൽ ഇസ്ലാം മതത്തിന് മാത്രമേ ഉള്ളൂ.
ആ ആ
ഇതേ ആറാം വേദം കൂടിയൊന്നൊന്നും എനിക്കറിയാൻ വയ്യ. അത് പോട്ടെ, അദ്ദേഹത്തിൻ്റെ സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളതൊന്നും പറഞ്ഞു. പക്ഷേ ഇത് ഒരാളെ മുത്തലാക്കി ഒള്ളിയിട്ടില്ല ഇതുവരെ. മൂന്ന് പേരും കൂടുണ്ട്. ഇതിൽ ഒരാളെന്ന് പറയുന്നത് സവർണ ഹിന്ദുവാണ് ഒരാൾ.
ഉം അതായിരിക്കും മെയിൻ.
മറ്റേ മേ ആ ഏ
അത് മെയിൻ ആയിരിക്കും.
മെയിനെന്ന് പറയും വരട്ടെ വരട്ടെ അല്ല.
ബാക്കിയൊക്കെ ചിന്ന വീടുകളായിരിക്കും.
അപ്പം സി എസ് ഐക്കാണ് ഇപ്പോൾ പ്രാമുഖ്യം വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു. ഒരു C S I converted ക്രിസ്ത്യനായിട്ടുള്ള ഒരു ഭാര്യയുണ്ട്. അവരുടെ മകനാണ് ഈ ഉദയനിധി സ്റ്റാലിൻ. അതൊക്കെ താ അവൻ പറഞ്ഞത് ഞാൻ എന്താ സനാതന ധർമ്മം എന്താ ചുട്ടുവളയുവേൻ എന്ന് പറഞ്ഞ അവൻ പ്രതിജ്ഞ എടുത്തേക്കുന്നത്.
സുടുവേ.
ആ ചുട്ടുവേൻ എന്ന് പറഞ്ഞു. കാരണം എന്താണ്, അവൻ വന്നത് കൺവെർട്ടഡ് ആയിട്ടാണ്. അപ്പം അവൻ്റെ ഈ അവസ്ഥ മോശമായിരുന്ന അവസ്ഥയെക്കുറിച്ചുള്ള ഓർമ്മ കൊണ്ടൊക്കെ അവൻ പറഞ്ഞു ഞാൻ ഞാൻ സുട്ടവേൻ. പക്ഷെ മറ്റ് ഭാര്യമാരുടെ കാര്യം മറ്റമ്മമാരുടെ കാര്യമൊന്നും ഓർക്കുന്നില്ല.
ഉം
ഇപ്പം ഇവർക്കെല്ലാം ശ്രീരാമചന്ദ്രനോടുള്ള വൈരാഗ്യം എന്തുകൊണ്ടാണെന്നറിയാമോ?
ഉം
ജനകന് മൂന്ന് ഭാര്യമാരുണ്ട്. ശ്രീരാമചന്ദ്രൻ്റെ ഒരു ഒറ്റ ഏകപത്നി വ്രതക്കാരൻ, ഒറ്റ ഭാര്യ മാത്രമേ ഉള്ളൂ. പലരും പ്രലോ പ്രലോഭിപ്പിച്ച് വന്നു അല്ലേ?
ഉം
ശൂർപ്പണഖ വന്ന് പ്രലോഭിപ്പിച്ച് വന്ന ഉണ്ടായ അനുഭവം നമുക്ക് കാണാമല്ലോ.
ഉം
പലരും സുന്ദരനായിട്ടുള്ള ശ്രീരാമചന്ദ്രനെ കണ്ടുകൊണ്ട് പ്രലോഭിപ്പിച്ചുകൊണ്ടും പ്രേമം തോന്നിക്കൊണ്ടും വന്നു.
അരിഞ്ഞു വിട്ടുകൊടുത്തു.
അവർക്ക് ആരിഞ്ഞു വിട്ടു. ഏകപത്നി വ്രതക്കാരനായിട്ട് അവസാനം വരെ തുടർന്നു. എന്നിട്ട് അവസാനം മഹാരാജാവായി കഴിഞ്ഞിട്ടും സീതാദേവി പോയി കഴിഞ്ഞിട്ടും ഒരു പരസ്ത്രീ സംഗമവും നടത്തിയില്ല. അതാണ് ഉത്തമ പുരുഷനാണെന്ന് ശ്രീരാമചന്ദ്രനെ പറയുന്നത്.
ഉം
ഇയാൾ എന്തൊരു ഉത്തരം പുരുഷനാണ്, നമുക്കിത് ഒരെണ്ണം കൊണ്ട് മതിയാകുമെന്നും പറഞ്ഞാണ് ശ്രീരാമചന്ദ്രനെ പള്ളി പറഞ്ഞുകൊണ്ട് ഈ ഹേയ് ജയ് ശ്രീറാം എന്നൊക്കെ കേൾക്കുമ്പോൾ ഇവർക്ക് ഹാലിളകുന്നത്. കാരണം അങ്ങനെ ജീവിക്കാൻ ഇവരെ കൊണ്ടൊന്നും പറ്റില്ല. അങ്ങനെയുള്ള നിയന്ത്രണങ്ങൾ ഇവർക്കൊന്നും പറ്റില്ല. മൃഗങ്ങളായി തീരുകയാണ് ഇവരെ. മനസ്സിലായില്ലേ? അപ്പോൾ ഒരു മനുഷ്യനെ കാണുമ്പോൾ ഉണ്ടാവുന്ന ഹാലിളക്കം മൃഗങ്ങൾക്കുണ്ടല്ലോ, കാട്ടുമൃഗങ്ങൾക്കുണ്ടല്ലോ, വന്യചോദനകൾക്കുണ്ടല്ലോ.
ഉം
അതാണ് ഈ ശ്രീരാം ഹേ ശ്രീരാം ജയ് ശ്രീറാം എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ഇവർക്ക് ഹാലിളക്കാനുള്ള കാര്യം അത് മനസ്സിലായി. ഇനി നമുക്കിതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ സി എസ് ഐക്കാരുടെ പ്രചോദനം കൊണ്ടും പ്രലോഭനം കൊണ്ടുമാണ് ഇപ്പോൾ തിരുപ്പരിക്കുണ്ട്രത്തിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്.
ഉം.
എന്താണെന്ന് വെച്ചാൽ അവിടെ പറഞ്ഞ നേരത്തെ ഒരു പിന്നെ ദർഗ ഉണ്ടായിരുന്നു, ഏ സിക്കന്ദർ ഷായുടെ പേരിൽ. അതൊരു തെറ്റിദ്ധാരണ കൊണ്ട് വന്ന ഒരു ഹിന്ദു രാജാവിൻ്റെ പേര് സിക്കന്ദർ ഷായുടെ സാമ്യമുള്ളൊരു പേരായിരുന്നു. അപ്പോൾ ഇത് കേട്ടപ്പോൾ ആ ഇത് സിക്കന്ദറാണ്, മുസ്ലിമാണെന്ന് അങ്ങ് തീരുമാനിച്ചു. അങ്ങനൊന്നും അല്ല, ഒരു സിക്കന്ദർ ഭക്ത് ഉണ്ടായിരുന്നു കേന്ദ്രത്തിൽ, ബി ജെ പിയിൽ. സിക്കന്ദർ ഭക്ത് കേരളത്തിൻ്റെ ഗവർണറായിട്ടും വന്നു, കേന്ദ്രമന്ത്രിയായിട്ടിരുന്ന ആളാണ്. അത്രയേ ഉള്ളൂ. ഒന്നുകിൽ അത് സൂഫി പാരമ്പര്യമുള്ള ആൾ, ആ സിക്കന്ദർ എന്നുള്ള പേര് സൂഫി പാരമ്പര്യമുള്ള ആൾ, അല്ലെങ്കിൽ ഹിന്ദുവാണ്. അതുവരെ ഹിന്ദുക്കളെ വലിയ വിശ്വാസമുള്ള, നമ്മൾ കത്തിക്കുന്ന വിളക്കിനെ ആരാധിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന ഹിന്ദുവിസത്തിൻ്റെ അഹം ബ്രഹ്മാസ്മി എന്നുള്ള മന്ത്രം ഉൾക്കൊള്ളുന്ന ഒരു വക ഇസ്ലാമാണ് ഈ സൂഫി പാരമ്പര്യം എന്ന് പറയുന്നത്. അവർക്കും അതിന് പകരം ഈ അനൽ ഹക്ക് എന്നുള്ളതിന് പകരം അവർ പറയുന്നതാണ്, അല്ല, അഹം ബ്രഹ്മാസ്മി എന്നുള്ളതിന് പകരം അവരുടെ മന്ത്രമാണ് അനൽ ഹക്ക് എന്ന് പറഞ്ഞാൽ അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാകുന്നു എന്ന് പറയുന്നത്. മനസ്സിലായോ? ബ്രഹ്മത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ് ഈ സൂഫികൾ, സന്യാസികൾ തന്നെയാണ്. അത് അവരുടെയാണ് ഈ അജ്മീർ ദർഗ, എല്ലാ ദർഗകളും അവരുടെയാണ്. അപ്പോൾ ഇവിടെ ഈ മലയിലും ഉള്ള ദർഗ എന്ന് പറയുന്നത് തിരുപ്പരിക്കുണ്ട്രം മലയിലും ഉള്ളത് ഈ ദർഗയും അവരുടെയാണ്. ഈ ദർഗ ഉള്ള ആൾക്കാരൊന്നും ഹിന്ദുക്കളോട് ഏറ്റുമുട്ടാൻ വരില്ല. കാരണം ഹിന്ദു മതത്തിലും കൂടി വിശ്വാസമുള്ള ആ പാരമ്പര്യമുള്ള സന്യാസി പാരമ്പര്യമുള്ള പരിവ്രാജക പാരമ്പര്യമുള്ള ആൾക്കാരാണത്. വാജ്പേയിയൊക്കെ വളരെ ബഹുമാനിച്ചിരുന്നു സൂഫി പാരമ്പര്യത്തെ, വളരെ ബഹുമാനിച്ചിരുന്നു. കാശ്മീരി മുഴുവൻ പണ്ടുണ്ടായിരുന്നത് സൂഫികളായിരുന്നു, പോട്ടെ. അങ്ങനെയുള്ള പാരമ്പര്യമുള്ള മഹത്തായ ഇസ്ലാം മതക്കാരാണവർ, സംശയമൊന്നുമില്ല. അവരൊരിക്കലും വഴക്കുണ്ടാക്കാൻ പോവില്ല. അവരെന്നേ നിങ്ങളുടെ ഞങ്ങളുടെ ദർഗ കുഴപ്പമില്ല, നിങ്ങൾ വന്നു കുഴപ്പമില്ല എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചത്. പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിന് ചുറ്റും താമസിക്കാൻ വേണ്ടിയിട്ട് കുറേ കൺവെർട്ടഡ് ആയിട്ടുള്ള ക്രിസ്ത്യൻസും ഉണ്ട്.
ഉം.
അവരുടെ എല്ലാം ഈ വിശ്വാസം മാറ്റപ്പെട്ടവരാണ്. ആ അപ്പോൾ വേറൊരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്, ഇപ്പോൾ വരുന്ന ഈ സൂപ്പർ വിജയിൻ്റെ പാർട്ടി ഉണ്ടല്ലോ, ആ സൂപ്പർ വിജയിൻ്റെ പാർട്ടി ടി ടി കെ, ആ പാർട്ടി എന്ന് പറയുന്നത് കൂടുതലും അതിലുള്ളത് സി എസ് ഐക്കാരാണ്, കൺവെർട്ടഡ് ക്രിസ്ത്യൻസാണ്.
ഉം. ഉം. ഉം.
അവരാണ് അന്ന് മൈലാപ്പൂരിൽ വമ്പിച്ച ആൾക്കൂട്ടമായത്.
ആ.
ഭയങ്കര ഐക്യമാണ് അവർക്ക്, C S I C S I converted ക്രിസ്ത്യൻസിന് ആ ഐക്യമാണ് അവിടെ കാണിച്ചത്.
ഉം.
ആൾ കൂടി പോയാണ് ഇരുപത്തിരണ്ട് പേര് മരിക്കാൻ, ഇരുപത്തിരണ്ട് കൂടുതൽ പേര് മരിക്കാൻ ഇടയായത്. എന്നിട്ട് അവരൊറ്റ പോക്കും പോയി പുള്ളി ചെന്നൈക്ക്, ആൾ മരിച്ചു കിടക്കുമ്പോൾ ഇങ്ങനെ വേണം ഭരിക്കാൻ സംസ്ഥാനം, മനസ്സിലായില്ലേ?
പേടിച്ചേ.
പക്ഷേ അതുകൊണ്ട് കാര്യമില്ല. അദ്ദേഹത്തിനോടുള്ള ഐക്യദാർഢ്യം ഭയങ്കരമാണ് ഈ കൺവേർട്ടഡ് പരിവർത്തിത ക്രിസ്ത്യൻസ്.
ഉം.
അതിനോടൊപ്പം തന്നെ ഇപ്പോൾ ബി ജെ പിയും കൂടെ ചേരുകയാണ്.
ഉം.
ടി ടി കെക്ക് തന്നെ, വിജയിന് തന്നെ തോൽപ്പിക്കാവുന്നേ ഉള്ളൂ. കരുണാനിധി ഇപ്പോൾ ദുർബലനാണ്, വളരെ ദുർബലനാണ് ആരോഗ്യപരമായിട്ടും മറ്റും. ആ സമയത്ത് അടുത്ത ഇനി വരാൻ പോകുന്ന ബി ജെ പിയും അതുപോലെ ടി ടി കെയും കൂടെ ഒരു ഐക്യത്തിലുണ്ടാവുന്ന ഒരു മുന്നണിയാണ്.
ആ
ഡി എം കെയുടെ ദിനങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു തന്നെ, മനസ്സിലായോ?
ഉം
ഇതിനിടയ്ക്കാണ് ഒരു ഭാര്യ, അപ്പോൾ മൂന്ന് പേരും മൂന്ന് മതക്കാരാണ്, അതാണ് പ്രശ്നം.
ഉം ഉം
ഒരു ഭാര്യ പോയിട്ട്, സവർണ ഹിന്ദു മതത്തിൽപ്പെട്ട ഭാര്യ പോയിട്ട് ഗുരുവായൂരപ്പൻ, ഞാൻ ഗുരുവായൂരപ്പൻ്റെ ആളെ സനാതനധർമ്മത്തിൻ്റെ ആളാണെന്ന് പറഞ്ഞ് അവർ പോയിട്ട് എന്ത് ചെയ്തു, എൺപത്താറ് കിലോ സ്വർണ്ണം അവിടെ നടക്കെ കാഴ്ചവെച്ചു. അപ്പോഴാണ് ഈ സി എസ് ഐ വകയിലുള്ള മകന് ദേഷ്യം വന്നത്. നമ്മുടെ കുടുംബത്തിന് എൺപത്താറ് കിലോ കൊണ്ടുവന്ന് സനാതന ദൈവത്തിന് കാഴ്ചവെച്ചത്. അതുകൊണ്ടാണ് അവൻ പറഞ്ഞത് സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ കുഷ്ഠം പോലാണ്, കോവിഡ് പോലെ സുടുവയൻ സുടുവയൻ ആ ഡങ്കിപ്പനി വരാന്ന് പറഞ്ഞു അവൻ സുടുവയൻ എന്ന് പറഞ്ഞ് ദുർമുഖം കാണിച്ചത്.
ഡെങ്കിപ്പനി പോലെ, ഡെങ്കിപ്പനി പോലെ. എന്താ തിരുട്ട് മൂഞ്ചിക്ക് എന്നെ അറിയാ.
കാരണം കുടുംബം, അതെ, ഈ സനാതന ധർമ്മത്തിന് വേണ്ടി എൺപത്താറ് കിലോ സ്വർണം പോയില്ലേ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് അവൻ പ്രകടിപ്പിച്ചത്. ഇനി മൂന്നാമത്തെ ഏത് വകയാണെന്ന് എനിക്കറിയാൻ വയ്യ. ഇതുപോലെ രാഷ്ട്രീയ ഒരുത്തരും ഇവരെ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അന്ന് ഭരതനെ രാജാവാക്കണമെന്ന് കൈകേയി ആവശ്യപ്പെട്ടതുപോലെ ഇപ്പോൾ ഈ സി എസ് ഐ വകയിലുള്ള ഭാര്യ ആവശ്യപ്പെട്ട് കാണും. അന്ത തിരുപ്പരക്കുണ്ടം മണ്ടത്തിൽ മണ്ടത്തിൽ അങ്ങ് ആരും പോകാതെ എന്താ സി എസ് ഐക്കാരെല്ലാം അവിടെ താമസിക്കുന്നത്, അവരെല്ലാം തിരിച്ച് വീണ്ടും ഹിന്ദുക്കളായിട്ട് വരും. അതുകൊണ്ട് നിങ്ങൾ അവിടെ വിളക്ക് കത്തിക്കാൻ ശ്രമ വിളക്ക് കണ്ടു കഴിഞ്ഞാൽ, വെളിച്ചം കണ്ടു കഴിഞ്ഞാൽ അവർക്ക് പഴയ ബോധം, വെളിച്ചം അവരുടെ തലയിൽ വെളിച്ചം പരക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തിരിച്ചവർ ഹിന്ദു മതത്തിലേക്ക് പോയെന്ന് വരും. അതുകൊണ്ട് തീർപ്പായിട്ടും അവിടെ അങ്ങോട്ട് പോകാൻ വിടരുതെന്ന് സി എസ് ഐ.
ഉം
അപ്പോൾ ഈ സി എസ് ഐ ഭാര്യയ്ക്കാണ് ഇപ്പോൾ കൂടുതൽ സ്വാധീനം ഇദ്ദേഹത്തിനുള്ളത്.
ഉം
അതുകൊണ്ട് അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് പെട്ടെന്ന് ഇയാൾ ഇങ്ങനൊരു തീരുമാനമെടുത്തത്. അവിടെ വിളക്ക് കത്തിക്കണ്ട, വിളക്ക് കത്തിക്കുന്നതിന് ഒരു പ്രശ്നമില്ല, മുസ്ലിങ്ങളൊരു പ്രശ്നം ഉണ്ടാക്കില്ല, അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല.
ഉം
അല്ല, ഇയാളുടെ ഭാര്യയാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. ആ നിർദ്ദേശം അനുസരിച്ചാണ് അവിടെ പോയിട്ട് ഇയാളിത് പാടില്ല എന്ന് പറഞ്ഞു.
ഉം
അപ്പം ജനങ്ങളുടെ ട്രെൻഡ്, ഭൂരിപക്ഷം ഹിന്ദുക്കളുടെ ട്രെൻഡ് എതിരാണെന്ന് മനസ്സിലാക്കി. അതിനായുള്ളൊരു മുരുക സംഗമം സംഘടിപ്പിച്ചു, മധുരയിലാണെന്ന് തോന്നുന്നു. ഒറ്റ മനുഷ്യൻ വന്നു. സെക്രട്ടേറിയറ്റിൽ നിന്ന് ഗ്രൂപ്പായിട്ട് ആൾക്കാരെ എല്ലാം കൂടെ വണ്ടികളിൽ അടിച്ചു കൊണ്ടുപോയി അവിടെ ഇട്ടു. സെക്രട്ടേറിയറ്റിലെ ക്ലാസ് ഫോർ ജീവനക്കാരെ, ക്ലാർക്കുമാർ, സകലമാന വരും. മറ്റേ ഓഫീസർമാരുടെ എണ്ണം കുറവല്ലേ, അവരെ കൊണ്ടുപോയിട്ട് കാര്യമില്ലല്ലോ.
ഉം ഉം
അവരെ എല്ലാം കൊണ്ടുപോയിട്ട് അവർക്കൊന്നും ഇതിലൊരു വിശ്വാസമില്ലാത്ത ആൾക്കാരെ അവിടെ കൊണ്ടുവരുത്തിക്കൊണ്ട് മുരുക സംഗമം. ആൾ തീരെ കുറവായിരുന്നു. ശബരിമലയിൽ ആഗോള സംഗമം നടത്തിയതുപോലെ തന്നെ ഏ ആൾ തീരെ ശുഷ്കമായിരുന്നത്, അതൊന്നും വിജയിച്ചില്ല.
ഉം
പിന്നെ ഹിന്ദു മുന്നണിയുടെ ആഭിമുഖ്യത്തിൽ ഒരു സംഗമം നടന്നു, കണ്ട് ഞെട്ടിപ്പോയി.
ഉം
അപ്പോൾ ഈ പോക്ക് പോയി കഴിഞ്ഞാൽ ഏ അപകടമാണല്ലോ, ഈ വോട്ടെല്ലാം ബി ജെ പിക്ക് പോകുമെന്നുള്ളതുകൊണ്ട് എന്ത് വന്നാലും ഞാൻ വിളക്ക് കത്തിക്കാൻ സമ്മതിക്കത്തില്ലടി ഭാര്യയെ എന്ന് രാത്രി അന്തപ്പുരത്തി വെച്ച് ഭാര്യയ്ക്ക് വാക്ക് കൊടുത്തു. പാലിക്കണ്ടേ, അതിനാണ് സമ്മതിക്കത്തില്ലെന്ന് കോടതി പറഞ്ഞാൽ ഇയാൾക്ക് സമ്മതിക്കാൻ പറ്റുമോ? ഭാര്യയോടുള്ള വാക്ക് കിടക്കുന്നു സ്റ്റാലിന്, അല്ലെങ്കിൽ അവർ വിവരം അറിയിക്കും.
ഉം
മനസ്സിലായില്ലേ?
ഉം
ഇയാൾ വിവരം അറിയും, പിറ്റേ ദിവസം രാത്രി അങ്ങോട്ട് എന്നേച്ചാൽ മതി. ആ അതാണ് പ്രശ്നം, മനസ്സിലായില്ലേ? അപ്പോൾ ഗുരുതരമാണ് പ്രശ്നം, ഗുരുതരമാണ് കാര്യം, നിസ്സാരമല്ല.
കാര്യം നിസ്സാരല്ല.
ആ അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇയാളിങ്ങനെ കോടതിയുടെ വിധി വന്നു. കോടതി നോക്കിയപ്പോൾ ഇതെന്ത്, ഇവരുടെ അന്തരപ്പുറ പ്രശ്നം വല്ലതും അന്തപ്പുര പ്രശ്നം വല്ലതും കോടതിക്കറിയാമോ? ഭാഗ്യം ജസ്റ്റിസ് ജി ആർ വൈ സ്വാമിനാഥൻ, ഏയ് ഇത് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ വിളക്ക് കത്തിക്ക് എന്നാ വരുന്നത്.
അപ്പോൾ വിളക്ക് കത്തിക്കാൻ അങ്ങോട്ട് പോയി. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കീഴിലൊരു ഡിപ്പാർട്ട്മെൻറ്റ്, ഇതൊക്കെ നിയന്ത്രിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റ്, നമ്മുടെ ദേവസ്വം പോലെ. അവർ പറഞ്ഞു അവിടെ വിളക്കൊന്നും കത്തിക്കാൻ പറ്റില്ല, അല്ല കോടതിയുടെ ഉത്തരവ്, ആ അതൊക്കെ അവിടെ ഇരിക്കട്ടെ, ഞങ്ങൾ ഞങ്ങളുടെ കോടതിയും ദൈവവും എല്ലാം എന്ന് പറയുന്നത് സ്റ്റാലിനാണ്, എം കെ സ്റ്റാലിനാണ് എന്ന് പറഞ്ഞു. ഇത് എന്തോ ഇങ്ങനെ. അപ്പോൾ അവർ കേന്ദ്രത്തിൽ പരാതി പോയി. അപ്പം വൈ ഈ ജഡ്ജി തന്നെ പറഞ്ഞു, നിങ്ങൾ C S C I S എഫിൻ്റെ പിന്തു എടെ കോടതി വിധി നടപ്പാക്കാൻ സി ഐ എസ് എഫ് വരട്ടെ. സി ഐ എസ് എഫ് വരണമെന്ന് പറഞ്ഞപ്പോൾ തമിഴ്നാട് പോലീസ്, സ്റ്റാലിൻ്റെ പോലീസ് എന്തോ പറഞ്ഞെന്നറിയാം, സി ഐ എസ് എഫ് വരുവാണെങ്കിൽ എന്താ അവരെ ഞങ്ങൾ അറസ്റ്റ് பண்ணுവേ. ആ അതാണ് വന്നു. അങ്ങനെ ഒരു സംഘർഷമായി. കാര്യം എന്താ, ഭാര്യയുടെ വാക്കല്ലേ, ഭാര്യയല്ലേ ഭരിക്കുന്നത്. തമിഴ്നാട് ഭരിക്കുന്ന സ്റ്റാലിൻ, ഓക്കെ. അന്ത സ്റ്റാലിനെ ഭരിക്കുന്ന യാര്? സി എസ് ഐ കൺവെർട്ടറുടെ ഭാര്യ, ആ പൊണ്ണുതാ.
എന്താ പൊണ്ടാട്ടി.
ആ ഒന്നും മുടിയാതെ സമ്മതിക്കില്ല. ഒരടി എങ്ങനെയും ഒന്ന് സമ്മതിക്കടി കോടതി പറഞ്ഞു. അവർ സമ്മതിക്കില്ല ജന്മത്ത്, ആ പറ്റില്ല. അതാണ് പ്രശ്ന പ്രശ്നമുണ്ടായത്. ഏ അതാണ് ഒരു കോൺഫ്ലിക്റ്റ് കേന്ദ്രവും ഇതായിട്ട്. ഈ അന്തപ്പുര രഹസ്യം അങ്ങാടിപ്പാട്ടെന്ന് പറയുന്നത് ഇപ്പോൾ ഇതെല്ലാവർക്കും അറിയാം. ഇതിൻ്റെ ഇതാണ് കാര്യം. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, രാഷ്ട്രീയം കൂടെ ഉണ്ട് കുറച്ച്. കാരണം സി എസ് ഐക്കാരാണ് കൂടുതലും ഈ പിന്നെ അയാളുടെ പാർട്ടിയിലുള്ളത്, വിജയിൻ്റെ പാർട്ടിയിൽ. അപ്പോൾ അവരെ ഒന്ന് ആകർഷിച്ചെടുക്കണ്ടേ?
ഉം.
അതിനാണ് ഈ സാഹസം അയാൾ മുതൽ. ഈ മണ്ടൻ അറിയുന്നില്ല. മറുവശത്തുകൂടി ഹിന്ദു വോട്ടുകളെല്ലാം അതിൻ്റെ ബേസിസിലാണ് ജയിച്ചുകൊണ്ടിരുന്ന കരുണാനിധി കുടുംബം മുഴുവൻ. അത് മുഴുവൻ നഷ്ടപ്പെടാൻ പോവുക.
ഉം.
ജ്ഞാനപ്പഴം കാണിച്ചു കൊടുക്കും എന്താണെന്നുള്ളത്.
അതെ അതെ.
ഏഹ് പളനി മുരുകനും കൂടെ ചേരും, തിരുപ്പരങ്കുണ്ട്രം മുരുകനും കൂടെ സുബ്രഹ്മണ്യ സ്വാമി കൂടെ ചേർന്നിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുമ്പോഴുണ്ടല്ലോ നമ്മളൊന്ന് കാണും, സ്റ്റാലിനെ ഒന്ന് കാണണം. അപ്പോൾ അതിന് ശേഷം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.